Bigg Boss വീട്ടിൽ നിന്ന് ഈ ആഴ്ച പുറത്തു പോയിരിക്കുന്നത് നാല് മത്സരാർത്ഥികളാണ്. അതിൽ ഒരാൾ തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം bigg boss ഇതുവരെ കൺഫേം ആയി പറഞ്ഞിട്ടില്ല. സിജോന്റെ സർജറിക്ക് ശേഷം, സിജോന്റെ റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും സിജോയ്ക്ക് തിരിച്ചു കയറാനായിട്ട് സാധിക്കുന്നത്. തിരിച്ചു വരാം, വരാതിരിക്കാം, ഉറപ്പ് പറയാൻ കഴിയില്ല. സിജോന്റെ അഭാവത്തിൽ അവിടെ വീട്ടിലെ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ് അൻസിബ. അൻസിബയാണ് ഇപ്പോൾ വീട്ടിലെ ക്യാപ്റ്റൻ ആയിരിക്കുന്നത്. അതിനുശേഷം bigg boss വീട്ടിലുള്ള എല്ലാവരോടുമായി ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അവർക്കൊരു ടാസ്ക് പോലെ കൊടുത്തിരിക്കുകയായിരുന്നു. സംഭവം മറ്റൊന്നുമല്ല, ഈ വീട്ടിലെ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് പുറത്തേക്ക് പോയി, അതുകൊണ്ട് തന്നെ ഇനി ഇവിടുത്തെ ഗെയിം കാണാൻ അത്രയ്ക്ക് കൊള്ളില്ല, അല്ലെങ്കിൽ ഇനി കൊള്ളില്ല ഗെയിം എന്നുള്ള ഒരു തരത്തിലേക്ക് പുറത്തൊരു സംസാരം വന്നിട്ടുണ്ട്. വീട്ടിലുള്ളവർക്കടക്കം അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ വീട്ടിലെ സ്ട്രോങ് മത്സരാർത്ഥികൾ പുറത്തു പോയി, ഇവിടെയുള്ളവർ എല്ലാവരും വീക്കാണ് എന്നുള്ള കാര്യമാണ് പുറത്ത് ഒരു ചെറിയ ചർച്ചാ വിഷയം ഉണ്ട് എന്നുള്ള കാര്യം പറയാതെ പറഞ്ഞ് bigg boss അവരുടെ അടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇനി പറയാനുള്ളത് എന്നാണ് bigg boss അവരുടെ അടുത്ത് ചോദിച്ചത്. എല്ലാവരും അവരുടേതായ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങളാണ് സ്ട്രോങ്, ഞങ്ങൾ നന്നായി ഗെയിം കളിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ചിലർ പറയുന്നുണ്ടായിരുന്നു പുറത്തു പോയ കണ്ടസ്റ്റന്റ് ഒട്ടും സ്ട്രോങ് അല്ല, സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണ് അവർക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നത്. നോറ പറയുന്നുണ്ടായിരുന്നു അതുപോലെ ആ പുറത്തു പോയ രണ്ട് മത്സരാർത്ഥികളും സ്ട്രോങ് അല്ല, സ്ട്രോങ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്തേക്ക് പോകേണ്ടി വരില്ലായിരുന്നു. ഒരാൾക്ക് കൺട്രോൾ ഇല്ലാതെ ക്ഷമയില്ലാതെ ചെയ്തു, ഒരാൾ ക്യാപ്റ്റൻ ആയിരുന്നിട്ട് കൂടി അവിടെ പിടിച്ചു നിൽക്കേണ്ട സ്ഥാനത്ത് ചെയ്യാതെ അവിടെ കളിച്ചു. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവർ സ്ട്രോങ് അല്ല, വീക്കാണെന്നാണ് അതിലൂടെ തെളിയിച്ചത്. അപ്പോൾ ഈ വീട്ടിൽ നിൽക്കുന്നവരാണ് സ്ട്രോങ് എന്നാണ് നോറയൊക്കെ പറഞ്ഞത്. പക്ഷെ ചിലർ പറഞ്ഞു അവർ ടോപ്പ് ഫൈവിലെത്തേണ്ട മത്സരാർത്ഥികൾ തന്നെയാണ്, അവർ അത്രയും പവർഫുള്ളും സ്ട്രോങ് ആണ്, പക്ഷേ നമ്മൾ വീക്കാണ് എന്നത് അതിനർത്ഥമല്ല, നമ്മൾ അതിൽ നന്നായി ഗെയിം കളിക്കും എന്നൊക്കെ ഇവർ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ bigg boss അവരെ അറിയിച്ചിരിക്കുകയാണ് പുറത്തുള്ള സംസാര വിഷയം എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് ഇനി അവർ ഏറ്റവും നന്നായി ഗെയിം കളിക്കണം എന്നുള്ള കാര്യം bigg boss അവർക്ക് സൂചന കൊടുത്തിരിക്കുകയാണ്. ഇനി എന്തായാലും നമുക്കറിയാം അതിൻ്റെ ഉള്ളിലേക്ക് വൈൽഡ് കാർഡ് എൻട്രികൾ ഉണ്ടാകുമെന്നുള്ളത്. വൈൽഡ് കാർഡ് എൻട്രികൾ പ്രതീക്ഷിച്ച് തന്നെയാണ് ഹൗസിലെ എല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമൊന്നും കാണാനായിട്ട് പ്രേക്ഷകർക്കും അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത അവസ്ഥയാണ്. നല്ല മത്സരാർത്ഥികളൊക്കെ പുറത്തു പോയി എന്നുള്ളത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഇനി നല്ല സ്ട്രോങ് ആയിട്ട് പവർഫുൾ ആയിട്ടുള്ള മത്സരാർത്ഥികൾ അവിടേക്ക് എത്തേണ്ട ആവശ്യമുണ്ട്. വീട്ടിലുള്ളവർ ഇതിലും നന്നായി ഗെയിം കളിച്ചാൽ മാത്രമേ ഷോയ്ക്ക് റേറ്റിംഗ് കിട്ടുള്ളൂ, പ്രേക്ഷകരെ കിട്ടുള്ളൂ എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.